wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
തരിശുരഹിത chelakkara നിയോജക മണ്ഡലം പദ്ധതിയുടെ ഭാഗമായി varavoor ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് നടുത്തറയിൽ നിറപറ J L G ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഔഷധ സസ്യ കൃഷിയുടെ ഉദ്ഘാടനം Chelakkara M L A U R Pradeep നിർവഹിച്ചു.
varavoor ഗ്രാമപഞ്ചായത്ത് നടുത്തറയിൽ കുടുംബശ്രീ നിറപറ J L G group തരിശായി കിടന്നിരുന്ന മൂന്നേക്കർ സ്ഥലം പാട്ടത്തിനെടുത്ത് മറ്റത്തൂർ ലേബർ സൊസൈറ്റിയിൽ നിന്ന് കൊണ്ടുവന്ന കുറുന്തോട്ടിയാണ് കൃഷി ചെയ്യുന്നത്. നടുത്തറയിൽ നടന്ന പരിപാടി Chelakkara M L A U R Pradeep ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ കഴിഞ്ഞ ദിവസം എം എൽ എ ആയി തെരഞ്ഞെടുത്ത ശേഷം മറ്റത്തൂർ ബാങ്കിൻ്റെ പ്രസിഡന്റും അതുപോലെ തന്നെ അവിടുത്തെ സെക്രട്ടറിയും ഇങ്ങനെ സ് ഒരു വേറൊരു സംഭാഷണ ഇടയിൽ ഇങ്ങനെ പറയുകയുണ്ടായി, നമ്മുടെ മണ്ഡലത്തിൽ നേരത്തെ കൂട്ടി ഒരു പ്രവർത്തനം കൃഷിക്കാർക്ക് മാത്രമല്ല വീട്ടമ്മമാർക്കും ഒരു വരുമാനം കിട്ടാൻ നമുക്ക് എന്താ ചെയ്യേണ്ടത് എന്നൊരു ആലോചന നടത്തുമ്പോഴാണ് ഇങ്ങനെ നമ്മുടെ മറ്റത്തൂർ ബാങ്കിൻ്റെ പ്രസിഡന്റും സെക്രട്ടറിയും കൂടെ ഞങ്ങളെ സംസാരത്തിനിടയിൽ ഇങ്ങനെ ഞങ്ങളിങ്ങനെ ചില പദ്ധതികൾ ചെയ്യേണ്ടത്. അപ്പോൾ ചാടി കയറി പിടിച്ചു. പക്ഷേ അതിന് മുമ്പേ നമ്മുടെ മുൻ ധനവകുപ്പ് മന്ത്രി ശ്രീ തോമസ് ഐസക്ക് അദ്ദേഹം ഒരു സൂചന തരുണ്ടായി. നമ്മുടെ മറ്റത്തൂർ ബാങ്ക് ഇതുപോലെ കാർഷിക മേഖലയിൽ സ്വന്തമായി വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ചില ശ്രമങ്ങൾ അവർ നടത്തുന്നുണ്ട്. അങ്ങനെ അവരുമായി ബന്ധപ്പെട്ടാൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടെ പ്രദീപിന് അവിടെ മണ്ഡലത്തിൽ ചെയ്യാൻ പറ്റും. ഇത് എന്നോട് തോമസ് ഐസക്ക് പറയാൻ കാരണം, നേരത്തെ ഈ അവാർഡ് കൊടുക്കുമ്പോൾ അദ്ദേഹം ഉൾപ്പെടെ അന്ന് മന്ത്രിസഭയ്ക്കകത്തുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഇങ്ങനെ നമ്മൾ ചെയ്യാൻ താല്പര്യമുള്ള ഒരു മണ്ഡലമാണ് എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഇപ്പോൾ ജയിച്ചു വന്ന ശേഷം അദ്ദേഹം ഇങ്ങനെ ഒരു സൂചന അന്ന്.
Vadakkanchery block panchayat president K V Nafeesa അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ കൃഷി officer principal E F Nimba Franco പദ്ധതി വിശദീകരണം നൽകി. Pazhayannur block panchayat president K M Muhammad Ashraf, സംസ്ഥാന ഔഷധ സസ്യ board chief executive officer doctor T K Hrithik എന്നിവർ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. varavoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത, തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ, തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ പി സാബിറ, കെ ആർ മായ ടീച്ചർ, varavoor ഗ്രാമപഞ്ചായത്ത് vice president K K Babu, Vadakkanchery block panchayat വികസനകാര്യ standing committee chairman V G Deepu Prasad, varavoor ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson P K Yashodamani, varavoor ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല പ്രഹ്ലാദൻ, varavoor ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P S Pradeep, V K Sethumadhavan, P K Anitha, Thrissur ജില്ലാ കൃഷി horticulture deputy director P I Muhammad Haris, M G N R E G S joint programme coordinator R Rakesh Kumar, ഗ്രാമപഞ്ചായത്ത് secretary M K Alfred, Mattathur labour cooperative society president T A Unnikrishnan, Vadakkanchery കൃഷി assistant director C B Ajith, Desamangalam ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മധു തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Varavoor.
You are watching V C V News.